താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഓടാനെ കൂടി നോന്നി താങ്ക് യു സോ മച്ച് മൊബൈലെന്താ മൊബൈലെന്താ പറഞ്ഞാ അതൊരു യാതൊരു ബന്ധമില്ല ശെരിക്കും ബിഗ് ബോസിൽ സിബിചേട്ട വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് അപ്പൊ ഈ കളി മാറി സമയത്ത് പോയായിട്ട് ഞാൻ പുറത്തേക്ക് എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്ര പോകും അല്ലാതെ ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നുമല്ലേ നല്ലത് ആൾക്കാർ വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിക്കാൻ ശ്രമിച്ചിരുന്നു ഞാൻ നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറച്ച് പ്രോസസ്സൊക്കെ ഇല്ലേ ഞാൻ ഒരു ഒരു ഒറ്റ അടി കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ആൻസർപാട് സമയം ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നില്ല എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷെ ലാൽ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എന്റർടൈനറല്ലേ നമ്മുടെ തൊഴിൽ അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ അങ്ങനെ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്നുള്ള ആ ഒരു നിമിഷം അപ്പൊ ആ ഒരു തോന്നലൊന്നെ നമുക്ക് ഒരാടിയല്ലല്ലോ മിഷിങ് ആയിരുന്നില്ല അല്ല ഈ ജാസ്മിൻ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെയൊന്നും അവരൊക്കെ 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 അവർ ഗെയിം കളിച്ചിട്ട് അവരം ലാലാട്ടി തന്നെ ഞാൻ പറഞ്ഞില്ലേ പറ്റി പരിപാടിയാണ് അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേക്കും കാണാം

എന്താ പറയാ ഊള അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറോടാ എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഞാൻ ഏറ്റെടുക്കും ഈ സ്വന്തമായിട്ട് തന്നെ ഉത്തരവാദിത്തം എടുത്തില്ല എനിക്കറിയില്ല അതെങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്നു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നോ ക്രെഡിബിലിറ്റി പോവില്ലേട്ടാ ഈ ഏഷ്യാനിലെ ബിഗ് ബോസ് പറഞ്ഞത് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം ഞാൻ പറഞ്ഞൊരു അഭിപ്രായം ചേട്ടൻ ചേട്ടാ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർക്ക് അറിയാം അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു റീഫ്രഷ് റീസെറ്റ് ആവശ്യമാണ് ആ റീഫ്രഷ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി റൂം ആണെങ്കിലും കൺവെ ക്യാമറയുടെ അളവിനുള്ളിലാണ് എനിക്കൊരു എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഗെയിമർ ഒന്ന് സംഭരിക്കുന്നുണ്ടോ ചേട്ടാ അതെ അതായത് ചേട്ടൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ചേട്ടൻ ഒരു ചേട്ടൻ വാക്ക്ഔട്ട് ചെയ്തതല്ല അപ്പൊ ഒരു പ്രത്യേക ഒരു പ്രത്യേകിന് അവർ വിന്നറാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ അഭിപ്രായമില്ല ബ്രോ അങ്ങനെ ഒന്നും പറ്റില്ല ബ്രോ ബ്രുവുക്കെഡല്ല എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ சேஹ மந்திர எல்லாரும் நீ போ. நீ போ. கிளிகிட்டா. ஓகே. தேங்க் யூ गाइस. தேங்க் ஆனா. தேங்க் யூ so much. நீங்க சப்போர்ட்டின अगेनொடானே ஓடி நன்னி. தேங்க் யூ so much guys. ஓகே ஓகே ஓகே.